നമുക്ക് ബാലിന്റെയും ഗോമതിയുടെയും നാളത്തെ നല്ലൊരു കഥ കേട്ടാലോ? അതിനു മുമ്പായി ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അങ്ങനെ നാളത്തെ കഥയെ നമ്മൾ കാണുന്നേ ഉദയഭാനു ശ്രീകലം പെട്ടിരിക്കുകയാണ്. ഭാഗ്യത്തിന് ബാലൻ ആ കാര്യം പറഞ്ഞു. അതെ, കസ്റ്റംസിലൊക്കെ പിടിപാടുള്ളത് കൊണ്ടാണ് ഉദയഭാനു സാറിന് ഫ്ലൈറ്റേ കയറ്റി ഈ മെഡിസിൻ പ്ലാന്റ് ഒക്കെ കൊണ്ടുവരാൻ പറ്റിയെന്ന്. ഓ, അങ്ങനെ ഒരു ആശ്വാസമായി. പെട്ടെന്ന് ഒരു പിടിവള കിട്ടിയതുപോലെ തന്നെ ഉദയഭാനു പറഞ്ഞു, അതെ ബാലൻ പറഞ്ഞ സത്യമായിട്ടുള്ള കാര്യമാ. കസ്റ്റംസുകാരൊക്കെ ആയിട്ട് എനിക്ക് നല്ല പിടിപാടാ, മന്ത്രിമാരൊക്കെ ആയിട്ട് നല്ല പിടിപാടുണ്ടെന്ന് പറഞ്ഞു. അത് കേട്ടപ്പോ സുകന്യ പറഞ്ഞു, ആണോ, അങ്ങനെയൊക്കെയാണോ ഉദയഭാനു സാറെന്ന് ചോദിച്ചു. പിന്നല്ലാതെ. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോ വല്ലാത്തൊരു അന്താളിപ്പോട് കൂടിയിട്ട് ശ്രീദേവി നിൽക്കുക. ശ്രീദേവിക്ക് നല്ല ടെൻഷനുണ്ട്. അങ്ങനെ കള്ളത്തിന് മേലെ ഓരോരോ കള്ളത്തരം പറഞ്ഞുകൊണ്ട് അച്ഛനും അമ്മയും ഇത് എങ്ങോട്ടാ പോകുന്നതെന്ന് പോലും അറിയത്തില്ല. ഹോ, ഇവര് ഏത് സമയത്താണ് ഇങ്ങോട്ടേക്ക് വരാൻ തോന്നിയത്? എങ്ങനെയെങ്കിലും ഇവിടെ ഒന്ന് ജീവിച്ചു പോവുക. ആ സമയത്ത് തന്റെ ഉള്ള ജീവിതവും കൂടെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് വന്നിരിക്കുക. ഇപ്പോഴെങ്ങാനും ആനന്ദേട്ടൻ ഇങ്ങോട്ട് വന്നാൽ തീർന്നു. അതോടുകൂടി തന്റെ കള്ളത്തരങ്ങളൊക്കെ പുറത്താവുന്ന ശ്രീദേവിക്ക് മനസ്സിലായി. കള്ളത്തരങ്ങൾ പുറത്താവുന്നല്ല, ഈ പറയുന്ന അച്ഛനും അമ്മയും വന്നിട്ടുണ്ടെങ്കിൽ ആനന്ദേട്ടനെ ഇഷ്ടപ്പെടത്തില്ല. ഇനി ആനന്ദേട്ടൻ എന്തെങ്കിലും വിളിച്ചു പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതോടുകൂടി പ്രശ്നം രൂക്ഷമാകത്തുള്ളൂ. ആ ഒരു പേടി ശ്രീദേവിയുടെ മനസ്സിലുണ്ടായിരുന്നു. സുകന്യ പക്ഷെ എന്താ, സുകന്യയുടെ വിചാരം ഭയങ്കര ഉദയഭാനു സാറ് ബിസിനസ് മാഗ്നറ്റ് അല്ലേ, അപ്പൊ പിന്നെ എങ്ങനെയെങ്കിലും കയ്യിലെടുക്കണം. സുകന്യ അതെല്ലാം വിശ്വസിച്ചു അവര് പറയുന്ന കാര്യങ്ങളൊക്കെ. അപ്പോഴേക്കും മീനാക്ഷി എന്തോ ഒരു വൃത്തികെട്ട സ്മെല്ല് വരുന്നതെന്ന് ചോദിക്കണം. അപ്പൊ കൊണ്ടുവന്ന മെഡിസിൻ പ്ലാനാന്ന് പറഞ്ഞ് കൊണ്ടുവന്ന ആ ചെടിയുടെ മണമായിരുന്നു വന്നേ. കുറെ പെയിന്റ് ഒക്കെ അടിച്ചല്ലേ കൊണ്ടുവന്നത്. അപ്പോഴേക്കും ഗോമതി പറഞ്ഞു, വൃത്തികെട്ട മണോ? അതേമേ, ഒരു വൃത്തികെട്ട മണം വരുന്നുണ്ടല്ലോ. അപ്പോഴേക്കും ഉദയഭാനു പറഞ്ഞു, എന്റെ മോളെ അത് വൃത്തികെട്ട മണമൊന്നുമല്ല, അതെ ഈ പ്ലാന്റിന് ഇങ്ങനെ ഇമ്മാതിരി മണമൊക്കെ ഉണ്ട്. അതെ മണമുള്ളതിന് ഗുണമില്ലാന്ന് പറയുന്ന പോലെ ഇത് പക്ഷെ അങ്ങനെയല്ല, നേരെ തിരിച്ചാന്ന് പറയണം. തിരിച്ചോ? എന്തൊക്കെയാ പറയണേ, ഒന്നും അങ്ങോട്ട് മനസ്സിലാവുന്നില്ലോ എന്ന് മീനാക്ഷി ഓർത്തു. പിന്നീട് ചോദിച്ചു, അല്ലങ്ങളെ ഇതിന്റെ പേരെന്താന്ന് ചോദിക്കുവാണേ ഈ പ്ലാന്റിന്റെ. അയ്യോ പേരോ? ശ്രീകലന്റെ ദയനീയമായിട്ടൊന്ന് നോക്കി. ബാലിന് ചിരി വരുന്നുണ്ടായിരുന്നു അത് കേട്ട് കഴിഞ്ഞപ്പം. പേര് അത് പറഞ്ഞ എന്തോ ഒരു പേര് പറഞ്ഞായിരുന്നു, ഉത്തരവൂറിന്ന് കൊണ്ടുവന്നല്ലേ മോളെ, എന്റെ വായി കൊള്ളാത്തൊരു പേരാ, എനിക്കതങ്ങോട്ട് കിട്ടുന്നില്ല എന്ന് പറയണ. ഓ അങ്ങനെയാണല്ലേ. അപ്പോഴേക്ക് സുകന്യ പറഞ്ഞു, അല്ല ഉദയഭാനു സാറേ, ഈ ഒരു ചെടിക്ക് എത്ര രൂപയാന്ന് ചോദിച്ചു. അയ്യോ ഈ ഒരു ചെടിക്ക് പോലും അമ്പതിനായിരം രൂപയാന്ന് പറയണം. അമ്പതിനായിരം രൂപയോ? അതേന്നേ, എന്റെ ദേവിമോൾക്ക് വേണ്ടിയിട്ടല്ലേ, എത്ര റിസ്ക് എടുത്ത് ഞാൻ കൊണ്ടുവരുമല്ലോ. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോ ബാലൻ പറഞ്ഞു, തള്ളടാ നീ തള്ളി മറിക്ക, എത്രത്തോളം തള്ളൂന്ന് എനിക്കൊന്നും അറിയണമല്ലോ എന്ന് പറഞ്ഞു. അപ്പോഴേക്കാണ് ആനന്ദ് അങ്ങോട്ടേക്ക് വരുന്നേ. ആനന്ദ് വന്നിങ്ങനെ നോക്കുവാണ്. ആനന്ദിനെ കണ്ടു കഴിഞ്ഞപ്പത്തിനും ഉദയഭാനുവിനും ശ്രീകലയ്ക്കും ടെൻഷനായി. ആനന്ദ് വന്നിട്ട് ചോദിച്ചു, ആഹാ ഫ്രോഡുകളെല്ലാം ഉണ്ടല്ലോ എന്ന് പറയാണ്. ഗോമതി പെട്ടെന്ന് ചോദിച്ചു, എന്താടാ നീ പറഞ്ഞേ, ഫ്രോഡോ? ആരടാ ഫ്രോഡെന്ന് ചോദിച്ചു. അല്ല ഫ്രോഡെന്നല്ല ഞാൻ പറഞ്ഞത്, അമ്മ കേട്ടതിന്റെ കുഴപ്പമാന്ന് പറഞ്ഞു.
ഈ സമയത്ത് ഉദയഭാനും ശ്രീകലേനെയും നോക്കി. പിന്നീട് ഉദയഭാനു ചോദിച്ചു, ആഹാ മോനെത്തിയോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഇങ്ങനെ കുശലാന്വേഷണം നടത്തുവാണ്. അഭിനയിക്കാതിരിക്കാൻ പറ്റില്ലോ ആനന്ദിന്. കാരണം ഇപ്പൊ കള്ളത്തരങ്ങളൊക്കെ പുറത്തു വന്നിട്ടുണ്ടെങ്കിൽ തന്റെ ഒരു കുഞ്ഞുണ്ട് അവളുടെ വയറ്റില്, അത് പ്രശ്നവും. അതുകൊണ്ട് തൽക്കാലത്തേക്ക് അഭിനയിച്ചേ മതിയാവുള്ളൂ. അതുകൊണ്ട് ആനന്ദ് അഭിനയിക്കുവാണ് അവിടെ നിന്ന്. ഈ സമയം ഗോമതി പറഞ്ഞു, എടാ ഇത് മീന എന്നാ ശ്രീദേവിക്ക് വേണ്ടിയിട്ട് എന്തൊക്കെ തരം ഔഷധ ചെടികളാ ഉദയഭാനു സാറ് കൊണ്ടുവന്നേ നോക്ക്. അപ്പോഴേക്ക് സുകന്യ പറഞ്ഞു, അങ്ങ് ഉത്തര കൊറിയെന്നാ കൊണ്ടുവന്നിരിക്കുന്നേ. ഓ, ഉത്തര കൊറിയെന്നാണോ? എനിക്കിതുപോലെ ഒരു അമ്മായിയച്ഛനെ അമ്മായിമ്മയും കിട്ടിയത് തന്നെ ഭാഗ്യമാ. അല്ലായിരുന്നു ഞാൻ എന്ത് ചെയ്തേനെ? എന്റെ കുഞ്ഞിനെ ഇത്ര കരുതലോടെ നോക്കുന്നേ ഒരച്ഛനമ്മ ഇതുവരെയായിട്ട് ഞാൻ ഒരിടത്തും കണ്ടിട്ടില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പോഴേക്കും ഗോമതി ചോദിച്ചു, അതെന്താടാ അങ്ങനെ പറഞ്ഞേ? ഞങ്ങൾ നോക്കുന്നില്ലേ ദേവമോളെ നന്നായിട്ട്? ഉം അമ്മയും അച്ഛനൊക്കെ നോക്കുന്നുണ്ട്, പക്ഷെ അതുപോലെയല്ല ഇപ്പൊ ഇവര് വന്നത് കണ്ടോ? ഹോ, വില കൂടിയ ഔഷധ ചെടികളായിരിക്കും അല്ലേന്ന് ചോദിച്ചു. സുകന്യ പറഞ്ഞു, അതെ അതെ, ലക്ഷങ്ങൾ വിലയുള്ളതാ. ഉം എന്ത് പറയാനാ, അങ്കിളിനും ആന്റിക്കും ലക്ഷങ്ങൾക്ക് ഒരു വിലയുമില്ല. കോടികൾ മുടക്കിയിട്ടാണെങ്കിലും ഇങ്ങനെ ഓരോ സാധനങ്ങൾ കൊണ്ടുവരും, വേണ്ടെന്ന് പറഞ്ഞു ഒട്ട് കേൾക്കത്തുമില്ലാന്ന് പറഞ്ഞു. ഉദയഭാനു ശ്രീകലം പെട്ടിരിക്കുകയാണ്. എന്റെ ദൈവമേ, ഇവൻ മൊത്തം നാറ്റിക്കും തോന്നേ. ഇനി എങ്ങാനും പറഞ്ഞു പറഞ്ഞ് അവസാനം സത്യങ്ങളൊക്കെ വിളിച്ചു പറയോ? ഇവിടുന്ന് എങ്ങനെയെങ്കിലും എത്രയും പെട്ടെന്ന് തന്നെ രക്ഷപ്പെടുന്നതായിരിക്കും ബുദ്ധി. ആ അപ്പോഴേക്കും സുകന്യ ചോദിച്ചു, അല്ല എന്താ സാറേ, സാറെന്താ ഞാൻ കൊടുത്ത ജ്യൂസ് കുടിക്കാതെ? അത് പിന്നെ ഗോമതി പറഞ്ഞു, ഞാൻ പറഞ്ഞില്ലേ സ്വന്തം തോട്ടത്തിൽ നിന്ന് പറിച്ചു നോക്കിയാ കുടിക്കുള്ളൂന്ന് പറയണ അതിന്റെ ജ്യൂസൊക്കെ. അത് കേട്ടപ്പോ ആനന്ദ് പറഞ്ഞ്, അതെ അതെ, വീട്ടിൽ ചെന്നൊന്ന് നോക്കണം, കൊട്ട കണക്കിനാ സാധനങ്ങളൊക്കെ കൊണ്ടേ ഇറക്കി വെച്ചിരിക്കുന്നത്, അതൊന്നും കാണണ്ട കാഴ്ച തന്നെയെന്ന് പറയണം. ഉദയഭാനുവിനും ശ്രീകലയ്ക്കും തലയാട്ടുകയല്ലാതെ വേറെ നിവൃത്തി ഉണ്ടായിരുന്നില്ല. മീനാക്ഷിക്കാണെങ്കിൽ എങ്ങനെയെങ്കിലും അവിടെ നിന്ന് രക്ഷപ്പെട്ടാൽ മതിയെന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നീട് ഉദയഭാനു പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഞങ്ങളങ്ങോട്ട് ഇറങ്ങട്ടെ, ഇനി അധികം സമയം ഇരിക്കുന്നില്ല എന്ന് പറയണം. ആ സമയം ആനന്ദ് പറഞ്ഞു, അങ്ങനെ അങ്ങോട്ട് പോയാൽ എങ്ങനെ ശരിയാന്നേ, ഇതേ അച്ഛനും അമ്മയും വന്നിട്ട് വാ നമുക്ക് കുറച്ച് സംസാരിച്ചിട്ട് പോവാന്നൊക്കെ പറയണം. മീനാക്ഷി മീനാക്ഷി അത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ഉദയഭാനോട് പറഞ്ഞു, അത് ശരിയാ, വന്നിട്ട് പെട്ടെന്ന് പോയാൽ എങ്ങനെ ശരിയാന്നേ, മോളെ കാണാൻ വേണ്ടി വന്നതല്ലേ, ശ്രീദേവേച്ചിക്കും ആഗ്രഹം കാണത്തില്ലേ അച്ഛനോടും അമ്മയോടും ഇപ്പൊ കുറച്ച് സമയം ഇരുന്ന് സംസാരിക്കണമെന്ന്. വരാനും പറഞ്ഞുകൊണ്ട് അവരെയും കൂട്ടിക്കൊണ്ട് ആനന്ദ് മുറിയിലേക്ക് പോയി. ശ്രീദേവിക്ക് ടെൻഷനായി. ഉറപ്പായിട്ടും ആനന്ദേട്ടൻ പൊരിക്കാൻ വേണ്ടി കൊണ്ടുവന്ന ഇനി എന്തൊക്കെ ആയിരിക്കും എന്തോ, ഒന്ന് സമാധാനമായിട്ട് വരുമായിരുന്നു. ആ സമയത്താണ് ഇങ്ങനെയൊക്കെ. അതേസമയം സുകന്യ ഓർത്തു, ദൈവമേ, ഇവരെ എങ്ങനെയെങ്കിലും ഒന്ന് ചാക്കിലാക്കാൻ പറ്റുമായിരുന്നെങ്കിലും. ഓ, കോടികളുടെ ബിസിനസ് ചെയ്യുന്നതാ, പക്ഷെ കണ്ടിട്ടുണ്ടെങ്കിൽ അതിന്റെ ഒരു അഹങ്കാരം കാര്യങ്ങളൊന്നും ഇല്ല. അങ്ങനെയൊക്കെ സുകന്യ മനസ്സിൽ വിചാരിക്കുകയാണ്. പിന്നീട് അവരങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേനും ബാലൻ മനസ്സിൽ വിചാരിച്ചു, എടാ ഉദയഭാനു, താൻ പോകുന്നതിന് മുമ്പ് തനിക്കിട്ടേ ഒരു പണി തരും, അങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ലല്ലോ, തനിക്കിട്ടൊരു എട്ടിന്റെ പണി തന്നെ തരണമല്ലോ എന്നൊക്കെ മനസ്സിൽ വിചാരിക്കുകയാണ്.
ഈ സമയത്ത് മീനാക്ഷി എന്ത് ചെയ്തു? ആ ഒരു പ്ലാന്റിന്റെ ഒരു ഫോട്ടോ എടുത്തു. പിന്നെ ഗൂഗിളിനകത്ത് സെർച്ച് ചെയ്ത് നോക്കുവാണ്, അത് എന്ത് തരം പ്ലാന്റാണ്, അതിന്റെ പേരെന്താന്നൊക്കെ ഇങ്ങനെ നോക്കുവാണ്. അത് പക്ഷെ ഉദയഭാനുവിന് ശ്രീകലയ്ക്കൊന്നും അറിയത്തുണ്ടായിരുന്നില്ലോ. മീനാക്ഷി ബുദ്ധിയുള്ള കൂട്ടത്തിലാ. മീനാക്ഷിക്ക് അങ്ങനെ കാര്യങ്ങളൊക്കെ അറിയാം. ഒരു പ്ലാന്റ് എടുത്തിട്ട് ആ അതിന്റെ ഒരു പിക്ചർ കൊടുക്കുകയാണെങ്കിൽ ഗൂഗിൾ കൃത്യമായിട്ട് അതിന്റെ പേരും ശാസ്ത്രീയ നാമം സഹിതം പറഞ്ഞു കൊടുക്കും. അതെന്താ ഇനി ഔഷധ ചെടിയാണോ അങ്ങനെയൊന്നും അറിയത്തില്ലല്ലോ. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള സെർച്ചിങ് കാര്യങ്ങളൊക്കെ നടത്തുവാണ്. അതേസമയം മുറിയിലേക്ക് പോയിട്ട് ആ ആനന്ദം കൂടെ കഥ കടച്ചു. ഉദയഭാനുവും ശ്രീകലയൊക്കെ മുറിക്കാത്ത മീനാക്ഷി ആകെപ്പാടെ വെപ്രാളപ്പെട്ടിരിക്കുകയാണ്. പിന്നീട് ഉദയഭാനുവിനെ ശ്രീകലയുടെ അടുത്ത് ചെന്നിട്ട് ചോദിച്ചു, അടുത്ത് നിങ്ങൾ എന്ത് നാടകമായിട്ടാ ഇങ്ങോട്ട് വന്നിരിക്കുന്നത്? നാണമുണ്ടോ നിങ്ങൾക്ക്? നിങ്ങളോട് ഞാനൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, മേരാ മോളുടെ കാര്യം പറഞ്ഞ് ഇങ്ങോട്ടേക്ക് വന്നേക്കരുതെന്ന്. അല്ല, അത് പിന്നെ മോനെ, ഞങ്ങൾക്ക് ഞങ്ങളുടെ മോളെ കാണണമെന്ന് ആഗ്രഹമില്ലേ? ഞങ്ങളുടെ മോള് ഗർഭിണിയായ സമയത്ത് അവളെ വന്ന് കാണണ്ടെന്ന് ചോദിച്ചു. അതൊക്കെ മനസ്സിൽ വെച്ചാ മതി. ദേ ഈ പേരും പറഞ്ഞ് ഈ പടി കടന്നു വന്നേക്കരുത്. ഇനി ഇങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കള്ളത്തരങ്ങളൊക്കെ ഞാൻ വിളിച്ചു പറയും. എനിക്ക് പറയാൻ അറിയത്തില്ലാത്തോണ്ടല്ല. പിന്നീട് ശ്രീദേവിയോട് ചോദിച്ചു, അല്ല ദേവി, നീ പറഞ്ഞിട്ടാണോ ഇവരും കൂടെ വന്നേന്ന് ചോദിച്ചു. ഏയ് ഇല്ല ആനന്ദേട്ടാ, ഞാൻ പറഞ്ഞില്ല എന്ന് പറയണം. ചിലപ്പോ നീയും കൂടെ പറഞ്ഞു കാണുമായിരിക്കും. എല്ലാരും കൂടെ ഒത്തോണ്ടല്ലേ എനിക്കിട്ട് പണി തന്നേ. അപ്പൊ പിന്നെ ഇതും അങ്ങനെ തന്നെ ആയിരിക്കും എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോ ശ്രീദേവിക്ക് ഭയങ്കര വിഷമായി. ഈ സമയം ഉദയഭാനു പറഞ്ഞു, മോനെ നിനക്ക് ദേഷ്യമൊന്നും തോന്നരുത്, ഞങ്ങളുടെ അവസ്ഥയൊന്ന് മനസ്സിലാക്ക്, ഞങ്ങൾക്ക് വേറെ നിവൃത്തിയില്ലാത്തോണ്ടാ. അവസ്ഥയോ? എന്തവസ്ഥ? അഭിനയിക്കാൻ നിങ്ങൾ പണ്ടേ ബഹുമെടുക്കരാന്നുള്ള കാര്യം എനിക്കറിയാം. ഇപ്പോഴും തകർത്ത് അഭിനയിച്ചുകൊണ്ടിരിക്കുവല്ലേ? നാണമുണ്ടെ നിങ്ങൾ ഇങ്ങോട്ട് കയറി വരുമോ? ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നിങ്ങൾ ഇവിടെ വരുന്ന പോലും എനിക്കിഷ്ടമില്ല. ദേവി എന്താണ് ഞാൻ അങ്ങോട്ട് വിടാനായിട്ട് ഉദ്ദേശിച്ചിട്ടില്ല. ഇത് കേട്ടപ്പോ ശ്രീകല പറഞ്ഞു, അത് പിന്നെ മോനെ, അവൾക്ക് ആഗ്രഹമില്ലേ വീട്ടിൽ വന്ന് നിൽക്കണമെന്നൊക്കെ. ആഗ്രഹം ഉണ്ടെങ്കിലേ അവളെ കൂട്ടിക്കൊണ്ട് പോയിക്കണം, പിന്നെ ഇങ്ങോട്ടേക്ക് പറഞ്ഞു വിട്ടേക്കരുത്. അറിയാലോ, എന്റെ കുഞ്ഞുള്ളതുകൊണ്ട് മാത്രം അവളുടെ വയറ്റില് ഞാൻ അവളെ ഇവിടെ പിടിച്ചു നിർത്തിയിരിക്കുന്നത്. എന്റെ കുഞ്ഞൊന്ന് പുറത്തു വന്നോട്ടെ, അതിനുശേഷം എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം, എന്ത് വേണമെന്ന് ഞാൻ തീരുമാനിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോഴേക്കും ഉദയഭാനു പറഞ്ഞു, മോനെ അങ്ങനെയൊന്നും പറയരുത്, എനിക്കറിയാം നിന്റെ മനസ്സിലെന്താന്ന്. ഞങ്ങള് അങ്ങനെ ഒരു ചതി ചെയ്തു, അതിന്റെ മോൾക്ക് നല്ല ജീവിതം ഉണ്ടാകാൻ വേണ്ട. ദേ കൂടുതലൊന്നും അഭിനയിക്കണ്ട, എത്രയും പെട്ടെന്ന് രണ്ടുപേരും പോകാൻ നോക്ക്. അച്ഛനും അമ്മയൊക്കെ ചിലപ്പോൾ പറഞ്ഞെന്നിരിക്കും ഇവിടെ നിൽക്കാനൊക്കെ, അതൊന്നും കേട്ടേക്കരുതെന്ന് പറഞ്ഞു. അങ്ങനെ അവർ പുറത്തേക്ക് ഇറങ്ങി വരുവാണ്. പുറത്തേക്ക് ഇറങ്ങി പോകാൻ തുടങ്ങുമ്പോഴത്തേനും ഗോമതി പറഞ്ഞു, ആഹാരമൊക്കെ കഴിച്ചിട്ട് പോയാൽ പോരേന്ന് ചോദിച്ചു. അപ്പോഴേക്ക് സ്ത്രീകൾ പറഞ്ഞു, ഏ അതൊന്നും വേണ്ട, ഞങ്ങൾക്ക് ഒന്ന് രണ്ട് സ്ഥലത്തൂടെ കയറാനുണ്ട് എന്ന് പറഞ്ഞു. അപ്പോഴേക്ക് സുകന്യ പറഞ്ഞു, ദേവിയുടെ അച്ഛനും അമ്മയൊക്കെ വല്ലപ്പോഴല്ലേ വരത്തുള്ളൂ, അതുകൊണ്ട് നിങ്ങൾ എന്തായാലും രണ്ടു ദിവസം കഴിഞ്ഞിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പം മീനാക്ഷി ഒരു അമ്പ അമ്പരപ്പോട് കൂടിയിട്ട് സുകന്യെ നോക്കുവാണ്. കാരണം സുകന്യ ഇങ്ങനെയൊന്നും പറയുന്ന ആളല്ല. ആ സമയം ഉദയഭാനു പറഞ്ഞു, ഏ അത് സാരമില്ല എന്ന് പറയണം. അപ്പോഴേക്കും ആനന്ദ് ഇങ്ങനെ നോക്കുവാണ്. കാരണം ഇനിയും കൂടെ ചിലപ്പോൾ സുകന്യ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരിവിടെ ചിലപ്പോൾ നിന്നെന്നിരിക്കും. ആനന്ദിനെ ആ നോട്ടം കണ്ടു കഴിഞ്ഞപ്പോ തന്നെ ശ്രീകല പറഞ്ഞു, ഉദയേട്ടാ നമുക്ക് ഇച്ചിരി നേരത്തെ ഇറങ്ങണം, ഒന്ന് രണ്ട് സ്ഥലത്തൂടെ പോകാനില്ലേന്ന് ചോദിച്ചു. എന്നാ ശരി, ഞങ്ങളങ്ങോട്ട് ഇറങ്ങട്ടെ എന്ന് പറയണം. അങ്ങനെ അവരിറങ്ങണ സമയത്ത് സുകന്യയും കൂടെ ആ പിന്നാലെ പോവാണ്. പിന്നീട് എന്ത് ബിസിനസ്സാ, എങ്ങനെ എന്താന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോ ഒരു കാര്യം ഉദയഭാനുവിനും ശ്രീകലയ്ക്ക് മനസ്സിലായി.
സുകന്യ തങ്ങൾ പറയുന്നതെല്ലാം വിശ്വസിച്ചിട്ടുണ്ട്. ഇവളെ പറ്റിക്കാനായിട്ട് എളുപ്പമാണല്ലോ എന്നൊരു ചിന്തയുണ്ടാവുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഒരു പണി കൊടുക്കണം എന്നൊക്കെ അവർ മനസ്സിൽ വിചാരിച്ചു. അങ്ങനെ അവരങ്ങോട്ട് പോയി. പോയി കഴിഞ്ഞപ്പോ തന്നെ സുകന്യ വന്ന് ശ്രീദേവിയെ കെട്ടിപ്പിടിക്കുകയാണ്. എന്നിട്ട് പറഞ്ഞു, എന്റെ ദേവി, നിന്റെ വീട്ടുകാർ ഇത്ര വലിയ ആൾക്കാരാന്ന് എനിക്ക് അറിയത്തുണ്ടായിരുന്നില്ല കേട്ടോ. എന്നിട്ടും എത്ര താഴ്മയോട് കൂടിയിട്ടാ ഉദയഭാനു സാറും ആ ശ്രീകലാന്റിയൊക്കെ സംസാരിക്കുന്നത്, എനിക്ക് വിശ്വസിക്കാൻ പോലും പറ്റുന്നില്ലെന്ന് പറഞ്ഞു. അത് കേട്ടപ്പോ ആനന്ദ് ശ്രീദേവി ഒന്ന് നോക്കി. ശ്രീദേവി ആകെപ്പാടെ പെട്ട് നിൽക്കുകയാണ്, എന്ത് പറയണമെന്ന് പോലും അറിയത്തുണ്ടായിരുന്നില്ല. പിന്നീട് അവരങ്ങോട്ട് പോയി കുറെ സമയം കഴിഞ്ഞപ്പോഴാണ് ധർമ്മം വരുന്നത്. ധർമ്മം വന്നു കഴിഞ്ഞപ്പോ സുകന്യ വിവരണം തുടങ്ങി, ഉദയഭാനു ശ്രീകലയും വന്നതിന്റെയൊക്കെ. അത് കേട്ട് കഴിഞ്ഞപ്പോ ധർമ്മം പറഞ്ഞു, അവരിടയ്ക്കിടയ്ക്കൊക്കെ വരുന്നാന്ന് പറഞ്ഞു. എന്നാലും സമ്മതിച്ചു കൊടുക്കണം, ഉദയഭാനു സാർ വലിയ ബിസിനസ്സുകാരനല്ലേ. അല്ല ധർമ്മേട്ടാ, നമുക്കൊരു കാര്യം ചെയ്താലോന്ന് ചോദിച്ചു. എന്താ? ഉദയഭാനു സാറുമായിട്ട് ചേർന്ന് ഒരു ബിസിനസ് നടത്തിയാലോന്ന് ചോദിച്ചു. ഏ ബിസിനസ്സോ? നിനക്കെന്താ തലയ്ക്കെന്താ ഓളമുണ്ടോ സുകന്യെന്ന് ചോദിച്ചു. അതെന്താ ബിസിനസ് നടത്താനായിട്ട് എനിക്കിപ്പോ എന്താണല്ലോ അതിനൊന്നും താല്പര്യമില്ല എന്ന് പറഞ്ഞു. ധർമ്മേട്ട ഒരു കാര്യം ഞാൻ പറയാം, ഇങ്ങനെ വെറുതെ ഇങ്ങനെ നോക്കിയിരുന്നിട്ട് കാര്യമൊന്നുമില്ല. എന്നും ഒന്നും ഈ ഉള്ളി സബോളയും പൊതിഞ്ഞു കൊടുത്ത് ഗോമതി സ്റ്റോഴ്സ് നിന്നിട്ട് കാര്യമുണ്ടോ? നമ്മൾ ബിസിനസ്സിലൊക്കെ ഉയരണമെങ്കിൽ എന്തേ ഇങ്ങനെ വലിയ വലിയ ആൾക്കാരുമായിട്ടുള്ള കമ്പനി വേണം. ആ ഉദയഭാനു സാറിനെയൊക്കെ ഇടയ്ക്കിടയ്ക്ക് വിളിക്കണം, വിളിച്ച് കാര്യങ്ങളൊക്കെ അന്വേഷിക്കണം, പിന്നെ കൂട്ടുകൂടണം. എന്തിന്? അതെ, അങ്ങനെയൊക്കെ കൂട്ടുകൂടിയാലാണ് അവർക്ക് നമ്മളൊരു മതിപ്പ് തോന്നുള്ളൂ. അവരോടൊപ്പം ഒരു ബിസിനസ് തുടങ്ങുകയാണെങ്കിൽ ഉറപ്പായിട്ടും ധർമ്മേട്ടന് നല്ലൊരു കോടീശ്വരനാകാൻ പറ്റുമെന്ന് എനിക്കറിയാന്നൊക്കെ പറയണം. ഇത് കേട്ടപ്പോ ധർമ്മൻ മനസ്സിൽ വിചാരിച്ചു, ഇവള് ഉദ്ദേശിച്ച പോലെയൊന്നുമല്ല, ചില്ലറക്കാരിയല്ല, തന്നെ കോടീശ്വരനാക്കാനായിട്ട് ഒറ്റ ദിവസം കൊണ്ട് ഇവള് പ്രയത്നിച്ചുകൊണ്ടിരിക്കുക, ഇവളാള് കൊള്ളാലോ എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ പറയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണാൻ പോകുന്നത്. എന്താണെങ്കിലും ഉദയഭാനുവിനും ശ്രീകലയ്ക്കും ഇനി ബാലിന് ഇരുവെട്ട് പണി തന്നെ കൊടുക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ വരാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.